നമസ്കാരം. ഈ ലോകായുക്ത വലിയൊരു വാർത്തയിൽ ഇടം നിറഞ്ഞു നിന്ന സംഭവമാണ്. ലോകായുക്ത ആർക്കു വേണ്ടി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സർക്കാരിനെ സംരക്ഷിക്കാനുള്ള ഒരു സാധനം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പുതിയ ലോകായുക്തയായിട്ടിപ്പോൾ ജസ്റ്റിസ് എൻ അനിൽകുമാറിനെ നിയമിക്കാനായിട്ട് സർക്കാരിൽ ധാരണയായിരിക്കുകയാണ്. 2018 നവംബർ 5 മുതൽ 3 വർഷം ഹൈക്കോടതി ജഡ്ജിയായി ഒട്ടേറെ വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ച ന്യായാധിപനാണ് ജസ്റ്റിസ് അനിൽകുമാർ. നിലവിൽ കാപ്പ അഡ്വൈസറി ബോർഡ് ചെയർമാനാണ് ജസ്റ്റിസ് അനിൽകുമാർ. കൊടും ക്രിമിനലുകളെ എണ്ണി എണ്ണി അകത്താക്കിയിട്ടുള്ള അനിൽകുമാർ അക്ഷരാർത്ഥത്തിൽ കാപ്പ ചെയർമാൻ എന്ന നിലയിൽ ക്രമസമാധാന നില ഭദ്രമാക്കുകയായിരുന്നു. ജസ്റ്റിസ് വി ഷെർസിയെ ഉപലോകായുക്തയായി നിയമിക്കാനും സർക്കാർ തീരുമാനിച്ചു. ജില്ലാ ജഡ്ജിയായിരിക്കെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ചെയർപേഴ്സൺ ആയിരുന്നു. ഹൈക്കോടതി ജഡ്ജിയായി നിർണായക വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരുടെ നിയമനത്തിന് ഗവർണറുടെ അനുമതി തേടും. മുഖ്യമന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ് എന്നിവർ ചേർന്ന് നിർദ്ദേശിക്കുന്ന ആളെയാണ് ലോകായുക്തയും ഉപലോകായുക്തയുമായി നിയമിക്കുന്നത്. സർക്കാരിന്റെ നിർദ്ദേശം മുഖ്യമന്ത്രിയും സ്പീക്കറും അംഗീകരിക്കുമെന്നതിനാൽ ലോകായുക്തയായി ജസ്റ്റിസ് അനിൽകുമാറും ഉപലോകായുക്തയായി ജസ്റ്റിസ് ഷെർസിയും എത്തുമെന്ന് ഉറപ്പാണ്. ലോകായുക്തയായിരുന്ന ജസ്റ്റിസ് സിറിയക് ജോസഫ് മാർച്ചിലാണ് വിരമിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കേസിലെ വിധി വിവാദമായിരുന്നു. ഇതിനിടെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത് ആക്ഷേപങ്ങൾക്ക് ആക്കം കൂട്ടി. KT ജലീലിന്റെ മന്ത്രിസ്ഥാന രാജിക്ക് കാരണമായ വിധിയും ജസ്റ്റിസ് സിറിയക് ജോസഫിന്റെ കാലത്താണ് ഉണ്ടായത്. ലോകായുക്തയ്ക്കെതിരെ KT Jaleel രൂക്ഷ വിമർശനങ്ങളും ഉയർത്തി. എന്നാൽ ദുരിതാശ്വാസ നിധി കേസിൽ സർക്കാരിന് ജസ്റ്റിസ് സിറിയക് ജോസഫിന്റെ വിധി ഏറെ ആശ്വാസവുമായി. സർക്കാർ കൊണ്ടുവന്ന ലോകായുക്ത ഭേദഗതിയും വിവാദത്തിലായിരുന്നു. ഈ ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടുകയും ചെയ്തു. സംസ്ഥാന നിയമസഭ പാസാക്കി അയച്ച ലോകായുക്തയുമായി ബന്ധപ്പെട്ട നിലപാട് അംഗീകരിക്കപ്പെട്ടത് സംസ്ഥാന സർക്കാരിന് നേട്ടമാകുകയാണ്. സെക്ഷൻ 14 പ്രകാരമുള്ള ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിനാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. ലോകായുക്തയുടെ വിധി പുനഃപരിശോധിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്നതാണ് ബില്ലിലെ ഭേദഗതി. ഗവർണർക്കോ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഹിയറിംഗ് നടത്തി ലോകായുക്തയുടെ വിധി പുനഃപരിശോധിക്കാമെന്നും വിധി തള്ളിക്കളയാമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 2022 ഓഗസ്റ്റിലാണ് ലോകായുക്ത ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയത്. ഇത് രാഷ്ട്രപതി അംഗീകരിച്ചതോടെ നിയമമായി. അതിനുശേഷമാണ് പുതിയ ലോകായുക്തയെ കണ്ടെത്താനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ തുടങ്ങിയത്. തിരുവനന്തപുരം സ്വദേശിയാണ് ലോകായുക്തയായി നിയമിക്കാൻ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ജസ്റ്റിസ് അനിൽകുമാർ. ചെങ്ങന്നൂർ മുൻസിഫായിട്ടാണ് ആദ്യ നിയമനം.
Neyyattinkara judicial first class magistrate, Kollam, Kottayam എന്നിവിടങ്ങളിൽ പ്രിൻസിപ്പൽ മുൻസിഫ്, എറണാകുളം sub judge, Ernakulam chief judicial magistrate നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.